ഫ്രണ്ട്സ് പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എസ് സി ആർ ടി സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത് മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ് രണ്ട് മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം രണ്ടാണ് പാറ്റകളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ് പതിമൂന്ന് പാറ്റകളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം പതിമൂന്നാണ് മനുഷ്യഭ്രൂണത്തിന് എത്ര ദിവസം പ്രായമാകുമ്പോഴാണ് ഹൃദയം സ്പന്ദിച്ചു തുടങ്ങുന്നത് ഇരുപത്തിരണ്ട് ദിവസം മനുഷ്യഭ്രൂണത്തിന് ഇരുപത്തിരണ്ട് ദിവസം പ്രായമാകുമ്പോഴാണ് ഹൃദയം സ്പന്ദിച്ചു തുടങ്ങുന്നത് ഹീമോഗ്ലോബിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ് വിളർച്ച അഥവാ അനീമിയ ഹീമോഗ്ലോബിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വിളർച്ച അഥവാ അനീമിയ രക്തം കട്ട പിടിക്കുമ്പോൾ വരുന്ന ദ്രാവകമാണ് സീറ രക്തം കട്ട പിടിക്കുമ്പോൾ വരുന്ന ദ്രാവകമാണ് സീറ പ്ലാസ്മയുടെ എത്ര ശതമാനമാണ് ജലമുള്ളത് തൊണ്ണൂറ് ശതമാനം പ്ലാസ്മയിൽ തൊണ്ണൂറ് ശതമാനം ജലമാണ് കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശം വഴിയും വെള്ളത്തിലാവുമ്പോൾ തൊക്കിലൂടെയും ശ്വസനം നടത്തുന്ന ജീവി ഏതാണ് തവള കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശം വഴിയും വെള്ളത്തിലാകുമ്പോൾ തൊക്കിലൂടെയും ശ്വസനം നടത്തുന്ന ജീവി തവളയാണ് മത്സ്യങ്ങളുടെ ശ്വസനാവയവം ഏതാണ് ചെകുളപ്പൂക്കളാണ് മത്സ്യങ്ങളുടെ ശ്വസനാവയവം ചെകുളപ്പൂക്കളാണ് ചുവന്ന വിയർപ്പ് കണമുള്ള ജീവി ഏതാണ് ഹിപ്പ ചുവന്ന വിയർപ്പ് കണമുള്ള ജീവി ഹിപ്പൊട്ടാമസാണ് ദ്രാവകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ് മർദ്ദമാപിനി ദ്രാവകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം മർദ്ദമാവിനിയാണ് വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു എന്നത് ഏത് തത്വമാണ് ബെർണോളി തത്വം വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു എന്നത് ബെർണോളി തത്വമാണ് ടോറസെല്ലി ബാരോമീറ്റർ കണ്ടുപിടിച്ച വർഷം ഏതാണ് ആയിരത്തി അറുനൂറ്റി നാൽപ്പത്തി നാല് ടോറിസെല്ലി ബാരോമീറ്റർ കണ്ടുപിടിച്ച വർഷം ആയിരത്തി അറുനൂറ്റി നാൽപ്പത്തി നാലാണ് യൂണിറ്റ് വിസ്തീർണമുള്ള പ്രതലത്തിൽ വാതകം പ്രയോഗിക്കുന്ന ബലമാണ് വാതകമർദ്ദം യൂണിറ്റ് വിസ്തീർണമുള്ള പ്രതലത്തിൽ വാതകം പ്രയോഗിക്കുന്ന ബലമാണ് വാതകമർദ്ദം അന്തരീക്ഷവായു യൂണിറ്റ് വിസ്തീർണത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് അന്തരീക്ഷമർദ്ദം അന്തരീക്ഷവായു യൂണിറ്റ് വിസ്തീർണത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് അന്തരീക്ഷമർദ്ദം ആഗോളതാപനത്തിന് കാരണമാകുന്ന വാതകം ഏതാണ് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ആഗോള താപനത്തിന് കാരണമാകുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ് അമ്ലമഴയ്ക്ക് കാരണമാകുന്നത് നൈട്രജന്റെ ഓക്സൈഡുകളാണ് അമ്ലമഴയ്ക്ക് കാരണമാകുന്നത് നൈട്രജന്റെ ഓക്സൈഡുകളാണ് സമുദ്രജലത്തിന്റെ അളവ് ഭൂമിയിലെ ആകെജലത്തിൻ്റെ എത്ര ശതമാനമാണ് തൊണ്ണൂറ്റി ആറ് പോയിൻ്റ് അഞ്ച് ശതമാനം സമുദ്രജലത്തിൻ്റെ അളവ് ഭൂമിയിലെ ആകെജലത്തിൻ്റെ തൊണ്ണൂറ്റി ആറ് പോയിന്റ് അഞ്ച് ശതമാനമാണ് കൃഷിക്ക് കൃഷിക്കനുയോജ്യമായ മണ്ണിലെ ജലത്തിന്റെ അളവ് എത്രയാണ് ഇരുപത്തഞ്ച് ശതമാനം കൃഷിക്ക് അനുയോജ്യമായ മണ്ണിലെ ജലത്തിന്റെ അളവ് ഇരുപത്തഞ്ച് ശതമാനമാണ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണിലെ വായുവിന്റെ അളവ് എത്രയാണ് അതും ഇരുപത്തഞ്ച് ശതമാനം തന്നെയാണ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണിലെ വായുവിന്റെ അളവും ഇരുപത്തഞ്ച് ശതമാനമാണ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണിലെ ധാതുക്കളുടെ അളവ് നാൽപ്പത്തിയഞ്ച് ശതമാനമാണ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണിലെ ധാതുക്കളുടെ അളവ് നാൽപ്പത്തഞ്ച് ശതമാനമാണ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണിലെ ജൈവവസ്തുക്കളുടെ അളവ് എത്രയാണ് അഞ്ച് ശതമാനം കൃഷിക്ക് കൃഷിക്കനുയോജ്യമായ മണ്ണിലെ ജൈവ വസ്തുക്കളുടെ അളവ് അഞ്ച് ശതമാനമാണ് ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിന്റെ ഫലഭൂഷ്ഠത വർദ്ധിപ്പിക്കുന്നത് മണ്ണിലുള്ള ഫംഗസും ബാക്ടീരിയയുമാണ് ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിന്റെ ഫലഭൂഷ്ഠത വർദ്ധിപ്പിക്കുന്നത് മണ്ണിലെ ഫംഗസും ബാക്ടീരിയയുമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ് അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബി ആർ അംബേദ്കർ ആണ് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളിലൂടെ ഭരണം നടത്തുന്ന സംവിധാനമാണ് ജനാധിപത്യം ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളിലൂടെ ഭരണം നടത്തുന്ന സംവിധാനമാണ് ജനാധിപത്യം ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള പൌരന്മാരുടെ അവകാശമാണ് മതേതരത്വം ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള പൗരന്മാരുടെ അവകാശമാണ് മതേതരത്വം സർവരും പഠിക്കുക സർവരും വളരുക എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു സർവശിക്ഷ അഭിയാൻ സർവരും പഠിക്കുക സർവരും വളരുക എന്നത് സർവശിക്ഷഭയാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയാണ് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയാണ് സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും താഴ്ന്ന കോടതി ഏതാണ് മുനിസിപ്പ് കോടതി സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും താഴ്ന്ന കോടതി മുനിസിപ്പ് കോടതിയാണ് ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും താഴ്ന്ന കോടതി ഏതാണ് മജിസ്ട്രേറ്റ് കോടതി ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും താഴ്ന്ന കോടതി മജിസ്ട്രേറ്റ് കോടതിയാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത് പാർലമെന്ററി ജനാധിപത്യ ഭരണസമ്പ്രദായമാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത് പാർലമെന്ററി ജനാധിപത്യ ഭരണസമ്പ്രദായമാണ് പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്താണ് നിയമനിർമ്മാണം നടത്തുക എന്നതാണ് പാർലമെന്റിന്റെ പ്രധാന ചുമതല ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ആരായിരുന്നു രംഗനാഥൻ മിശ്ര ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ രംഗനാഥൻ മിശ്രയാണ് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് ചെലവഴിച്ച എത്രയാണ് െട്ട് മിനിറ്റ് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് ചെലവഴിച്ചത് നൂറ്റിയെട്ട് മിനിറ്റ് ആണ് അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്ന എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ഒക്ടോബർ പത്തിന് അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ഒക്ടോബർ പത്തിനാണ് ജീവനുള്ളവയിൽ മാത്രം വളരുന്ന സൂക്ഷ്മ ജീവികളാണ് വൈറസ് ജീവനുള്ളവയിൽ മാത്രം വളരുന്ന സൂക്ഷ്മ ജീവികളാണ് വൈറസ് ചെങ്കണ്ണ് കുഷ്ഠം എന്നീ രോഗങ്ങൾ പകരുന്നത് എങ്ങനെയാണ് സമ്പർക്കം മുഖേന സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങളാണ് ചെങ്കണ്ണും കുഷ്ഠവും കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണ് വൈറ്റമിൻ എ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ വൈറ്റമിൻ എ ആണ് തല പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന ജീവി ഏതാണ് മൂങ്ങ തല പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന ജീവി മൂങ്ങയാണ് നായകൾ സഞ്ചരിക്കുന്ന വഴിയിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്നത് എന്തിനാണ് തിരിച്ചു വരാനുള്ള വഴി മണത്തറിയുന്നതിന് വേണ്ടിയാണ് നായകൾ സഞ്ചരിക്കുന്ന വഴിയിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്നത് തിരിച്ചു വരാനുള്ള വഴി മണത്തറിയാൻ വേണ്ടിയാണ് ഒരു ഉത്തോലകം ചലിപ്പിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ പറയുന്ന പേരെന്താണ് ദാരം ഒരു ഉത്തോലകം ചലിപ്പിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ പറയുന്ന പേര് ദാരം എന്നാണ് ഉത്തോലകം ഉപയോഗിച്ച് വസ്തു ഉയർത്തുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം ഉത്തോലകം ഉപയോഗിച്ച് വസ്തു ഉയർത്തുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം ഒരു ഉത്തോലകം ചലിപ്പിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ പറയുന്ന പേരാണ് ദാരം ഉത്തോലകം ഉപയോഗിച്ച് വസ്തു ഉയർത്തുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം വളരെ കുറച്ച് വൈദ്യുതി ആവശ്യമായ ബൾബ് എൽ ഇ ഡി ബൾബുകളാണ് എൽ ഇ ഡി ബൾബുകൾക്ക് വളരെ കുറച്ച് വൈദ്യുതിയെ ആവശ്യമുള്ളൂ വൈദ്യുതോപകരണങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നക്ഷത്ര ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്ന എന്തിനെയാണ് ഊർജ്ജക്ഷമതയാണ് വൈദ്യുതോപകരണങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നക്ഷത്ര ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്നത് ഊർജക്ഷമതയാണ് നമ്മൾ ഈ വൈദ്യുത ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ നക്ഷത്ര ചിഹ്നങ്ങൾ കൂടുതലുള്ളതാണോ വാങ്ങേണ്ടത് കുറവുള്ളതാണ് കൂടുതൽ നക്ഷത്ര ചിഹ്നങ്ങൾ ഉള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതാണ് നല്ലത് ഭൂവൽക്കത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ പാളി ഏതാണ് മാൻഡിൽ ഭൂവൽക്കത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ പാളി മാൻഡിലാണ് സമുദ്ര ഭൂവൽക്കത്തിൽ അടങ്ങിയിട്ടുള്ള പ്രധാന ധാതുക്കൾ ഏതൊക്കെയാണ് സിലിക്ക മഗ്നീഷ്യം സമുദ്ര ഭൂവൽക്കത്തിൽ അടങ്ങിയിട്ടുള്ള പ്രധാന ധാതുക്കൾ സിലിക്ക മഗ്നീഷ്യം എന്നിവയാണ് വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിട്ടുള്ള പ്രധാന ധാതുക്കൾ ഏതൊക്കെയാണ് സിലിക്കയും അലുമിനയും വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിട്ടുള്ള പ്രധാന ധാതുക്കൾ സിലിക്ക അലുമിന എന്നിവയാണ് ചൈനീസ് സംസ്കാരം ഉടലെടുത്തത് ഏത് നദീതീരത്താണ് ഹൊയാങ്ഹോ ചൈനീസ് സംസ്കാരം ഉടലെടുത്തത് ഹൊയാങ്ഹോ നദിക്കരയിലാണ് മെസോപ്പൊട്ടോമിയൻ സംസ്കാരം ഉടലെടുത്തത് ഏത് നദികൾക്കിടയിലാണ് യൂഫ്രട്ടീസ് ടൈഗ്രീസ് മൊസപ്പോട്ടോമിയൻ സംസ്കാരം ഉടലെടുത്തത് ഏത് നദികൾക്കിടയിലാണ് യൂഫ്രട്ടീസ് ടൈഗ്രീസ് പുരാതന കാലത്ത് ഏത് രാജ്യത്തെ രാജാക്കന്മാരാണ് ഫറോവ എന്നറിയപ്പെട്ടിരുന്നത് ഈജിപ്ത് ഈജിപ്തിലെ രാജാക്കന്മാരാണ് ഫറോവ എന്നറിയപ്പെട്ടിരുന്നത് മൂത്രത്തിൽ എത്ര ശതമാനം ജലം അടങ്ങിയിട്ടുണ്ട് തൊണ്ണൂറ്റിയാറ് ശതമാനം മൂത്രത്തിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം ജലവും രണ്ട് ശതമാനം യൂറിയയുമാണ് അടങ്ങിയിട്ടുള്ളത് ശരീരത്തിലുള്ള രക്തം മുഴുവൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏകദേശം എത്ര തവണ വൃക്കകളിലൂടെ കടന്നു പോകുന്നുണ്ട് മുന്നൂറ്റി അൻപത് തവണ ശരീരത്തിലുള്ള രക്തം മുഴുവൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏകദേശം മുന്നൂറ്റി അൻപത് തവണ വൃക്കകളിലൂടെ കടന്നു പോകുന്നുണ്ട് രക്തത്തിലെ ജലത്തിൻ്റെയും ലവണങ്ങളുടെയും അളവ് പി എച്ച് എന്നിവ ക്രമീകരിക്കുന്ന അവയവം ഏതാണ് വൃക്കയാണ് രക്തത്തിലെ ജലത്തിൻ്റെയും ലവണങ്ങളുടെയും അളവ് പിഎച്ച് എന്നിവ ക്രമീകരിക്കുന്ന അവയവം വൃക്കയാണ് ഡയാലിസിസ് യൂണിറ്റുകളിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിന് ചേർക്കുന്നത് എന്താണ് ഹെപ്പാലിൻ ഡയാലിസിസ് യൂണിറ്റുകളിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിനായി ചേർക്കുന്നത് ഹെപ്പാലിൻ ആണ് മനുഷ്യൻ്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ് ഇരുപത്തിയൊമ്പത് മനുഷ്യന്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിയൊൻപതാണ് ഇടുപ്പെല്ല് തുടയല്ല് എന്നിവ ചേരുന്ന സന്ധി ഏതാണ് ഗോളരസന്ധി ഇടുപ്പെല്ലും തുടയല്ലും ചേരുന്ന സന്ധി ഗോളരസന്ധിയാണ് മനുഷ്യൻ്റെ ബാഹ്യാസ്തി കൂടത്തിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ് നഖവും മുടിയും മനുഷ്യന്റെ ബാഹ്യാസ്തി കൂടത്തിൻ്റെ ഭാഗങ്ങളാണ് നഖവും മുടിയും തൊട്ടാവാടി ചെടിയെ തൊടുമ്പോൾ ഇലകൾ വാടിപ്പോകുന്നത് എന്ത് ചലനത്തിന് ഉദാഹരണമാണ് നാസ്തിക ചലനം തൊട്ടാവാടി ചെടിയെ തൊടുമ്പോൾ ഇലകൾ വാടിപ്പോകുന്നത് നാസ്തിക ചലനത്തിന് ഉദാഹരണമാണ് ഇന്ത്യയിൽ നിലവിലുള്ളത് ഏതു തരം സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര വ്യവസ്ഥ ഇന്ത്യയിൽ നിലവിലുള്ളത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാനും വിക്ഷേപിക്കാനും കഴിവുള്ള ഏക വികസവ രാജ്യം ഏതാണ് ഇന്ത്യ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുവാനും വിക്ഷേപിക്കുവാനും കഴിവുള്ള ഏക വികസന രാജ്യം ഇന്ത്യയാണ് ചന്ദ്രയാൻ വണ്ണ് വിക്ഷേപിച്ചത് എന്നാണ് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിച്ച വർഷം ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടാണ് ഐ എസ് ആർഒ രൂപീകൃതമായ വർഷം ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിഒൻപത് ഐ എസ് ആർഒ രൂപമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിഒമ്പത് ആണ് ഐ എസ് ആർഒയുടെ ആസ്ഥാനം ബാംഗ്ലൂർ ആണ് ബാംഗ്ലൂരിലെ അന്തരീക്ഷ ഭവനാണ് ഐ എസ് ആർഒയുടെ ആസ്ഥാന മന്ദിരം ദേശീയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ദേശീയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ച വർഷം ഏതാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് കേരളത്തിലെ ആദ്യ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിതമായ വർഷം ഏതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് കേരളത്തിലെ ആദ്യ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതാണ് മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു രൂപപ്പെടുത്തിയത് ആരാണ് അർണോസ് പാതിരി മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരിയാണ് ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല എവിടെയായിരുന്നു തിരുവിതാംകൂർ ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല തിരുവിതാംകൂർ ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല ഏതൊക്കെയായിരുന്നു കൊച്ചിയും തിരുവിതാംകൂറും ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല കൊച്ചിയും തിരുവിതാംകൂറുമാണ് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷന്റെ പ്രവർത്തന മേഖല മലബാറാണ് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷന്റെ പ്രവർത്തന മേഖല മലബാറായിരുന്നു ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ഏതാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ശ്രീനാരായണ ഗുരു അരുവിറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാണ് ധരാതലിയ ഭൂപടങ്ങളിൽ തരിശുഭൂമിയെ സൂചിപ്പിക്കുന്ന നിറമേതാണ് വെള്ള ദരാതലിയ ഭൂപടങ്ങളിൽ തരിശുഭൂമിയെ സൂചിപ്പിക്കുന്ന നിറം വെള്ളയാണ് സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കൽപിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ കോണ്ടൂർ രേഖകളുടെ നിറം എന്താണ് തവിട്ടു നിറം കോണ്ടൂർ രേഖകളുടെ നിറം തവിട്ടു നിറമാണ് കെ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ് രണ്ട് കെ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ് എൽ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ് എട്ട് എൽ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എട്ടാണ് എം ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ് പതിനെട്ട് എം ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം പതിനെട്ടാണ് എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ് മുപ്പത്തിരണ്ട് എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം മുപ്പത്തിരണ്ടാണ് ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് എന്താണ് സൾഫ്യൂറിക് ആസിഡ് ഓയിൽ ഓയിലോ ഫിട്രിയോൾ എന്നറിയപ്പെടുന്നത് സൾഫ്യൂറിക് ആസിഡ് ആണ് പഞ്ചസാരയിൽ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അനുപാതം എത്രയാണ് ടൂയിസ്റ്റ് വൺ പഞ്ചസാരയിൽ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അനുപാതം ടൂയിസ്റ്റ് വൺ ആണ് പഞ്ചസാരയിലെ ഘടക മൂലകങ്ങൾ ഏതെല്ലാമാണ് കാർബൺ ഹൈഡ്രജൻ ഓക്സിജൻ പഞ്ചസാരയിലെ ഘടക മൂലകങ്ങൾ കാർബൺ ഹൈഡ്രജൻ ഓക്സിജൻ എന്നിവയാണ് ഗാർഹിക ഇന്ധനമായ എൽ പി ജിയിലെ പ്രധാന ഘടകം എന്താണ് ബ്യൂട്ടേൻ ഗാർഹിക ഇന്ധനമായ എൽ പി ജിയിലെ പ്രധാന ഘടകം ബ്യൂട്ടേനാണ് ഡി എൻ എ ഫിംഗർ പ്രിന്റിൻ്റെ പിതാവാരാണ് അലക്സ് ജെഫ്രി ഡി എൻ എ ഫിംഗർ പ്രിന്റിൻ്റെ പിതാവ് അലക്സ് ജെഫ്രി ആണ് ഗാലപ്പഗോസ് ദ്വീപിൽ ഡാർവിൻ പഠനത്തിന് വിധേയമാക്കിയ ജീവി ഏതാണ് കുരുവി ഗാലപ്പഗോസ് ദ്വീപിൽ ഡാർവിൻ പഠനത്തിന് വിധേയമാക്കിയ ജീവി കുരുവിയാണ് പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം ആവിഷ്കരിച്ച ആരാണ് ചാൾസ് ഡാർവിൻ പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ചാൾസ് ഡാർവിൻ ആണ് ഉൽപരിവർത്തന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാരാണ് ഹ്യൂഗോ ഡീവറിസ് ഉൽപരിവർത്തന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഹ്യൂഗോ ഡീവറിസ് ഡീവിറിസാണ് തരംഗദാർക്കും കുറഞ്ഞ വർണ്ണം ഏതാണ് വയലറ്റ് തരംഗദാർക്കും കുറഞ്ഞ വർണ്ണം വയലറ്റ് ആണ് രംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏതാണ് ചുവപ്പ് തരംഗ ദൈർഘ്യം കൂടിയ നിറം ചുവപ്പാണ് സമന്വിത പ്രകാശം ഘടക ഘടകവർണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം സമന്വിത പ്രകാശം ഘടക ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം പ്രകീർണന ഫലമായി കൂടുതൽ വ്യതിയാനം സംഭവിക്കുന്ന നിറം ഏതാണ് വയലറ്റ് പ്രകീർണന ഫലമായി കൂടുതൽ വ്യതിയാനം സംഭവിക്കുന്ന നിറം വയലറ്റ് ആണ് പ്രകീർണന ഫലമായി കുറവ് വ്യതിയാനം സംഭവിക്കുന്ന നിറം ഏതാണ് ചുവപ്പ് പ്രകീർണന ഫലമായി കുറവ് വ്യതിയാനം സംഭവിക്കുന്ന നിറം ചുവപ്പാണ് നേത്രദാനത്തിന് സമ്മതം നൽകിയ വ്യക്തിയുടെ മരണശേഷം എത്ര മണിക്കൂറിനുള്ളിൽ കോർണിയ എടുക്കണം ആറു മണിക്കൂർ നേത്രദാനത്തിന് സമ്മതം നൽകിയ വ്യക്തിയുടെ മരണശേഷം ആറു മണിക്കൂറിനുള്ളിൽ കോർണിയ എടുക്കണം മർദ്ദം കൂടുമ്പോൾ ജലത്തിന്റെ താപനിലയിൽ ഉണ്ടാകുന്ന മാറ്റം എന്താണ് തിളനില കൂടുന്നു മർദ്ദം കൂടുമ്പോൾ ജലത്തിൻ്റെ താപനിലയുണ്ടാകുന്ന മാറ്റം തിളനില കൂടുന്നു എന്നതാണ് പ്രഷർ കുക്കറിൽ ആഹാരം എളുപ്പത്തിൽ പാകം ചെയ്യാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് മർദ്ദം കൂടുമ്പോൾ ജലത്തിൻ്റെ തിളനില ഉയരുന്നത് പ്രഷർ കുക്കറിൽ ആഹാരം പാചകം ചെയ്യുമ്പോൾ എളുപ്പത്തിൽ പാകം ചെയ്യാൻ സാധിക്കുന്നത് മർദ്ദം കൂടുമ്പോൾ ജലത്തിൻ്റെ തിളനില ഉയരുന്നത് കൊണ്ടാണ്